ഒരു മനുഷ്യന് മാത്രമേ മറ്റൊരു മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. പലതവണ പലയിടങ്ങളിൽ വച്ച് പല സാഹചര്യങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇത്. ഒരു മനുഷ്യനെ തിരിച്ചറിയണമെങ്കിൽ തിരിച്ചറിയേണ്ട ആൾക്ക് മനുഷ്യത്വം വേണം എന്നുള്ളതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ മറ്റൊരു കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനുഷ്യന് മാത്രമേ മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ രാഹുലിന് മാത്രമേ രാഹുലിനെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. സമകാലിക സംഭവങ്ങളൊക്കെ വച്ച് കണക്ക് കൂട്ടിയെടുത്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ മനസ്സിലാക്കാൻ മറ്റൊരു രാഹുൽ തന്നെ വരേണ്ടി വന്നു. അതായത് രാഹുൽ ഈശ്വർ. രണ്ടാഴ്ചകൾക്ക് മുൻപ് ഒരു പെണ്ണ് കേസിൽപ്പെട്ട് പുറത്തിറങ്ങാത്ത അവസ്ഥയിൽ വീടിനുള്ളിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ള പെയിൻ്റ് അടിച്ച് റെഡിയാക്കി കൊടുക്കുന്ന ജോലിയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം വീഡിയോകളാണ് രാഹുൽ ഈശ്വർ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തത്. ഒരു പരാതി പോലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ലഭിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ആരോപിക്കുന്ന കാര്യങ്ങളൊക്കെ ഫേക്കാണെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ഈ പെയിൻ്റടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പരാതി നൽകാത്തത് കൊണ്ട് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം കള്ളമാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭഛിദ്രം നടത്തി എന്ന് പറയപ്പെടുന്ന രണ്ട് യുവതികളുടെ നിലപാടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അവർക്ക് ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് അവരുടെ മൊഴിയെടുത്ത ക്രൈംബ്രാഞ്ച് പറയുന്നത്. അതായത് ഇതിൻ്റെ പേരിൽ കോടതി കയറാനും കൂട്ടിൽ കയറി നിൽക്കാനും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും തങ്ങൾക്ക് പറ്റില്ല എന്ന് അവർ തീർത്തു പറയുകയായിരുന്നു. എന്നാൽ അതേസമയം ഈ പ്രശ്നത്തിന് തിരികൊളുത്തിയ നടി ആൻ ജോർജ് ചില കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകാൻ താല്പര്യമില്ല എന്നാണ് നടിയും പറയുന്നത്. എന്നാൽ അതിനൊപ്പം തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിയമവഴിയെ പോകാൻ താല്പര്യമില്ല എന്നതിനർത്ഥം എല്ലാം പൂട്ടിക്കെട്ടി പോകുന്നു എന്നല്ല എന്നും പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്നുമാണ് നടി പറയുന്നത്. നിയമപരമായി മുന്നോട്ടില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണെന്നും സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്തേക്ക് വരുമ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും നടി പറയുന്നു. മാത്രമല്ല, തനിക്ക് നേരെയുള്ള സൈബർ അറ്റാക്കുകളെ ബഹുമതിയായി കാണുന്നു എന്നും നടി കൂട്ടിച്ചേർത്തു. അതായത് നീയൊക്കെ വെറുതെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുകയേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കൊന്നുമില്ല എന്ന്. എന്നാൽ അതേസമയം ഗർഭഛിദ്രത്തിന് വിധേയരായ രണ്ട് യുവതികൾ പരാതി നൽകുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും അക്കാര്യത്തിൽ മാറ്റം വരാമെന്നാണ് ചില ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ സ്വന്തം പാർട്ടിയിലെ തന്നെ അണികൾ നടത്തുന്ന സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തെന്നേ ഉള്ളൂ. എന്നാൽ അതിൽ മാറ്റം വന്നേക്കാം എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇതിനിടയിലും ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഈശ്വറും തമ്മിൽ ഇത്ര നല്ല ഒരു ബന്ധമുണ്ടായിരുന്നോ എന്നുള്ളത്. ഒരുപക്ഷെ ഇവർ തമ്മിൽ ബന്ധമില്ലെങ്കിലും ഒരു പുരുഷൻ ആവശ്യമില്ലാതെ പീഡിപ്പിക്കപ്പെടുന്നത് കണ്ട് താൻ ഈ പ്രശ്നത്തിലേക്ക് ഇറങ്ങി തിരിച്ചു എന്നായിരിക്കും രാഹുൽ ഈശ്വർ ഇതിനെക്കുറിച്ച് പറയുക. സൈബർ ഇടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി ഓൺലൈൻ ചാനലുകളും അതുപോലെ വ്യക്തികളുമൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും രസകരമായൊരു സംഗതിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ചെയ്തിരുന്നു. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെന്നും ഒരു ദിവസം വെറും 2 മണിക്കൂർ മാത്രമാണ് താൻ ഉറങ്ങുന്നതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം സംസാരിച്ച വോയിസ് ക്ലിപ്പൊക്കെ രാഹുൽ ഈശ്വർ ആ വീഡിയോയിലൂടെ പുറത്തു വിട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നൊരു കാര്യമുണ്ട്. തൻ്റെ റൂമിൽ ഒരു സഹപ്രവർത്തകൻ കാവൽ കിടക്കുകയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടം രാഹുൽ ഈശ്വറിന് നൽകിയ ഫോൺ കോളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വലിയ പ്രശ്നത്തിൽപ്പെട്ട് വീട്ടിൽ കഴിയുന്ന ഒരാൾക്ക് മറ്റൊരാൾ കാവലിരിക്കുന്നു എങ്കിൽ എന്ത് കാര്യത്തിനായിരിക്കും അയാൾ കാവലിരിക്കുന്നത്? സ്വാഭാവികമായും ആർക്കും മനസ്സിലാകുന്ന ഒരു സംഗതിയാണ്. പ്രശ്നത്തിൽപ്പെട്ട് മനസ്സ് തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതം അവസാനിപ്പിക്കുന്ന ആ ഘട്ടത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലായിരിക്കും അത്. 2-3 ദിവസം മുൻപ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞു കേട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് വേണ്ടപ്പെട്ട ചില നേതാക്കളെ വിളിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു എന്ന വിവരമായിരുന്നു അത്. അന്ന് ഇതൊരു തമാശയായി എടുത്തെങ്കിലും രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ പുറത്തു വന്നതോടെ അക്കാര്യത്തിൽ സത്യമുണ്ടെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ ഉള്ള വ്യക്തികളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ആത്മഹത്യാ ഭീഷണികൾ. എന്നാൽ ഇത്തരക്കാർ ആത്മഹത്യാ ഭീഷണി മുഴക്കുക മാത്രമേയുള്ളൂ, ഒരിക്കലും അവരത് ചെയ്യില്ല. അങ്ങനെയാണ് പറയപ്പെടുന്നത്. സമൂഹവുമായി ഇടപെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സോഷ്യോപാത്തുകളുടെ പ്രധാന രീതി എന്ന് പറയുന്നത് അവർ ഇത്തരത്തിൽ ഭീഷണി മുഴക്കുക മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ശരീരത്തിന് വലിയ പ്രശ്നം തട്ടാത്ത രീതിയിൽ ചെറിയ രീതിയിൽ ചില ആത്മഹത്യാ ശ്രമങ്ങളൊക്കെ നടത്തുമെന്ന് മാത്രം. എന്നാൽ ഇതൊന്നുമല്ല, ഇതിനേക്കാൾ വലിയ മറ്റൊരു വിഷയം ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിത്തിരി ഗൗരവമുള്ള വിഷയം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് സുപ്രധാനമായൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല സന്ദേശം അയച്ചതായി ആരോപണം ഉന്നയിച്ചവരിൽ ഒരാളായ നടിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയതോ രാഹുൽ അയച്ച സന്ദേശങ്ങളുടെ പകർപ്പ് നടി ക്രൈംബ്രാഞ്ചിന് കൈമാറിയതോ അല്ല ആ വിഷയം. ഗർഭഛിദ്രം നടത്തിയ യുവതിയുമായി പോലീസ് സംസാരിച്ചിരിക്കുന്നു എന്നുള്ളതാണത്. അതിലെന്താ ഇത്ര പ്രാധാന്യമെന്ന് ചിലരെങ്കിലും ചോദിക്കും. പ്രാധാന്യമുണ്ട്. നിയമ നടപടികൾക്ക് അവർ ഒരുക്കമല്ലെങ്കിലും UDF convener Adoor Prakash ആരോപിച്ചതുപോലെ പുറത്തു വന്ന ഈ സ്ക്രീൻഷോട്ടുകളും ശബ്ദരേഖകളും AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചതല്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. മറ്റു രീതിയിൽ പറഞ്ഞാൽ നിർബന്ധിത ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയെ പോലീസ് കണ്ടെത്തുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്.
എന്നാൽ ഇത്തരമൊരു വിഷയത്തിൽ കേസുമായി മുന്നോട്ട് പോകാനുള്ള മാനസികാവസ്ഥയും ധൈര്യവും ഒന്നും ആ സ്ത്രീക്കില്ലെന്നുള്ള സൂചനകളാണ് പോലീസ് തരുന്നത്. സത്യം പറഞ്ഞാൽ ഇതോടെ വെട്ടിലായിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, പുള്ളിക്കാരനെ പിന്തുണച്ച ചില രാഷ്ട്രീയ നേതാക്കൾ കൂടിയാണ്. പ്രത്യേകിച്ചും UDF convener Adoor Prakash. Reporter TV സംപ്രേഷണം ചെയ്ത ശബ്ദരേഖയിലെ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് ആണ് എന്ന് ഉറപ്പില്ലെന്നും AI ഉപയോഗിച്ച് നിർമ്മിച്ചതാകാമെന്നും പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയ ആളാണ് അടൂർ പ്രകാശ്. പ്രകാശിൻ്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസിൽ തന്നെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വ്യക്തമാകുന്നത് അടൂർ പ്രകാശിൻ്റെ വാദങ്ങൾ തെറ്റായിരുന്നു എന്ന് തന്നെയാണ്. ഗർഭഛിദ്രത്തിന് ഇരയായ സ്ത്രീകൾ നിയമ നടപടികൾക്ക് തയ്യാറാകുന്നില്ല എന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സെക്ഷൽ ക്രിമിനൽ അല്ലാതാകുന്നില്ല എന്നുള്ളത് കൂടി ഇവിടെ ഓർക്കണം. അതിലെ ഏറ്റവും വലിയ തെളിവുകളാണ് പബ്ലിക്കിന് മുന്നിലുള്ള ആ ശബ്ദരേഖകളും വാട്സപ്പ് ടെലഗ്രാം ചാറ്റുകളും. ഇവിടെ മനസ്സിലാക്കാനുള്ള പ്രധാന കാര്യം എന്തെന്നാൽ, രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ മറന്നുപോകുന്ന ഒരു സംഗതിയുണ്ട്. അന്ന് റിപ്പോർട്ടർ TV പുറത്തുവിട്ട വാട്സപ്പ് ചാറ്റുകളും ശബ്ദരേഖകളും രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെ ഈ നിമിഷം വരെ നിഷേധിച്ചിട്ടില്ല. മാത്രമല്ല, അവ പുറത്തുവിട്ട റിപ്പോർട്ടർ TVക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശന് പോലും സ്വന്തം പാർട്ടി അണികളിൽ നിന്നുള്ള സൈബർ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നില്ല എന്നുള്ളത് കോൺഗ്രസിനുള്ളിലെ ഭയാനകമായ അവസ്ഥയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ പിന്നെ ഇരകൾ പരാതിയുമായി മുന്നോട്ട് വന്നാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തിനേറെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലകൊണ്ട കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ സ്ത്രീകളെ പോലും സൈബർ വേട്ടയ്ക്കിരയാക്കിയവരാണ് കോൺഗ്രസിനുള്ളിലെ രാഹുൽ ഷാഫി ഫാൻസ്. ആര് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്നു അവരെ പിന്തുടർന്ന് വേട്ടയാടുന്ന വെട്ടുകിളിക്കൂട്ടത്തെ ഭയക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം. ഒരു സെക്ഷൽ ക്രിമിനലിനെ കേരളം തിരിച്ചറിയാൻ കാരണമായത് ആ നടിയാണ്. അവരുടെ തുറന്നു പറച്ചിലിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖകളും വാട്സപ്പ് ചാറ്റുകളും പുറത്തു വന്നത്. അതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തെറിച്ചതും കോൺഗ്രസ് അയാളെ സസ്പെൻഡ് ചെയ്തത്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും രാഹുലിനെതിരെ പരാതി AICCക്ക് മുന്നിലെത്തി. അതിൽ മുൻ കോൺഗ്രസ് MP-യുടെ മകൾ വരെയുണ്ടെന്ന കാര്യം ലോകമറിഞ്ഞു. പറഞ്ഞു വന്നത്, ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് രാഹുൽ മാങ്കൂട്ടത്തിന് അത്ര പെട്ടെന്നൊന്നും സാധ്യമല്ല എന്നുള്ളതാണ്. നിയമോപദേശം തേടിക്കൊണ്ടുള്ള ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു കാര്യം കൂടി അവസാനമായി പറയാം. കഴിഞ്ഞ ഒരാഴ്ചയായി പ്രതിപക്ഷ നേതാവ് VD Satheesan, പരാതിക്കാരികൾ എന്നിവർക്കെതിരെ സമാനതകളില്ലാത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. അതും കാശിറക്കി നടത്തുന്ന അറ്റാക്ക്. വല്ലാത്ത മാനസിക നിലയിലുള്ള ക്രിമിനലുകളാണ് ഈ ഫാൻസ് എന്ന് ബോധ്യമായി കഴിഞ്ഞു. ഈ ക്രിമിനൽ സംഘത്തിൻ്റെ തലവന്മാർ ഇനി അധികാരത്തിൽ വരാതിരിക്കുക എന്നത് കേരളത്തിൻ്റെ ഭാവിക്ക് നല്ലതായിരിക്കും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നതാണ് ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ.